السلام عليكم ورحمة الله وبركاته. الحمد لله وكفى، والسلام على عباده الذين اصطفى وعلى آله وأصحابه أهل الصدق والوفاء. أما بعد، قال رسول الله صلى الله عليه وسلم: خصلتان لا شيء أفضل منهما، الإيمان بالله والنفع للمسلمين، وخصلتان لا شيء أخبث منهما، الشرك بالله والضر بالمسلمين. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഖസ്ലത്താനി രണ്ട് കാര്യങ്ങൾ, ലാ ശൈഅ അഫ്ളലു മിൻഹുമ അതിനേക്കാൾ പുണ്യമുള്ള മറ്റൊന്നുമില്ല. അൽ ഈമാനു ബില്ലാഹി, ഒന്ന് അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുക, വന്നഫ്ഉ ലിൽ മുസ്ലിമീന മുസ്ലിമീങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യുക. വഖസ്ലത്താനി ലാ ശൈഅ അഖ്ബസ് മിൻഹുമ, എന്നാൽ രണ്ട് കാര്യങ്ങളുണ്ട് അതിനേക്കാൾ മോശപ്പെട്ട മറ്റൊന്നും തന്നെയില്ല. അശ്ശിർക്കു ബില്ലാഹി, ഒന്ന് അള്ളാഹുവിനെ കൊണ്ട് പങ്കു ചേർക്കുക, ബഹുദൈവ വിശ്വാസം. വല്ലുറു ബിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളെ ഉപദ്രവിക്കുക. അതാണ് ഏറ്റവും മോശപ്പെട്ട പ്രവർത്തനങ്ങൾ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. തഖബ്ബലല്ലാഹു.